നമസ്കാരം. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കളം നിറയാൻ ശ്രമിക്കുന്ന നടൻ VIJAY ടി വി കെയുടെ സംസ്ഥാന സമ്മേളന തീയതി മാറ്റിയതിൽ രാഷ്ട്രീയ അഭ്യൂഹങ്ങൾ ശക്തമാകുന്നു. മധുരയിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കൂറ്റൻ സമ്മേളനം നടത്താനായിരുന്നു തീരുമാനിച്ചത്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് നടനും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്തിന്റെ ജന്മദിനം. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് VIJAY മധുരയിലെ സമ്മേളനത്തിന് തീയതി തീരുമാനിച്ചിരുന്നത്. ഡി എം ഡി കെ വിജയുടെ പാർട്ടിയുമായി അടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്തകൾ. എൻ ഡി എയിൽ നിന്ന് രാജിവെച്ച മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവം വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് സൂചന. കൂടാതെ അടുത്തിടെ A I A D M K സഖ്യം വിട്ട നടൻ വിജയകാന്തിന്റെ പാർട്ടിയായ ഡി എം ഡി കെയും വിജയ്ക്ക് കൈകൊടുത്തേക്കും. ഇരു കക്ഷികളുമായും രഹസ്യ ചർച്ച നടക്കുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നടത്താൻ പറ്റില്ല എന്ന് മധുര പോലീസ് അറിയിച്ചിരുന്നു. വിനായക ചതുർത്ഥി ആഘോഷം ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് സമ്മേളനത്തിന് അനുമതി നൽകാതിരുന്നത്. ചതുർത്ഥി ആഘോഷം ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. ഇതിന് പോലീസ് വലിയ സുരക്ഷയാണ് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിന്റെ സുരക്ഷ കൂടി നോക്കുന്നതിന് പ്രയാസമുണ്ട് എന്നാണ് പോലീസ് നിലപാട്. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഏതെങ്കിലും തീയതികളിൽ സമ്മേളനം നടത്താമെന്ന് പോലീസ് ടി വി കെ നേതാക്കളെ അറിയിച്ചിരുന്നു. ചർച്ച ചെയ്ത് അറിയിക്കാമെന്ന് നേതാക്കൾ മറുപടി നൽകി. തുടർന്ന് വിജയുമായി കൂടിയാലോചിച്ച ശേഷമാണ് സമ്മേളനം ഇരുപത്തി ഒന്നിലേക്ക് മാറ്റിയത്. PARTY ഗ്രാമത്തിൽ തന്നെയാകും സമ്മേളന വേദിയെന്ന് നേതാക്കൾ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ A I A D M K സഖ്യത്തിലായിരുന്നു D M D K. ദയനീയ തോൽവിയായിരുന്നു ഈ മുന്നണി നേരിട്ടത്. നിലവിൽ ഒരു പാർട്ടിയുമായും സഖ്യമില്ലെന്ന് അടുത്തിടെ ഡി എം ഡി കെ നേതൃത്വം അറിയിച്ചിരുന്നു. അടുത്ത വർഷം ജനുവരിക്ക് ശേഷം പുതിയ സഖ്യം സംബന്ധിച്ച് പറയാമെന്നാണ് നിലപാട്. വിജയുടെ ടി വി കെ എത്രത്തോളം ശക്തി സംഭവിക്കുന്നു എന്ന് പരിശോധിച്ചാകും ഡി എം ഡി കെയുടെ അടുത്ത തീരുമാനം. ഈ വേളയിലാണ് കരുത്ത് കാട്ടുക എന്ന ലക്ഷ്യത്തോടെ VIJAY മധുരയിൽ കൂറ്റൻ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. മധുരയിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലാകും VIJAY അടുത്ത വർഷം മത്സരിക്കുക എന്നും റിപ്പോർട്ടുണ്ട്. എം ജി ആർ നീങ്ങിയ പോലെ വിജയും നീങ്ങുമെന്നും പ്രചാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മത്സരിച്ച ആദ്യ തിരഞ്ഞെടുപ്പിൽ ജയിച്ച് മുഖ്യമന്ത്രിയായ നേതാവാണ് എം ജി ആർ. വിജയെ തമിഴ് ജനത അതുപോലെ തിരഞ്ഞെടുക്കുമെന്നും ടി വി കെ കരുതുന്നു. ചെന്നൈയിൽ T V K war room തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായുള്ള സഖ്യസാധ്യതയും ടി വി കെ ആലോചിക്കുന്നുവെന്നാണ് വാർത്തകൾ.